അത് മന്ദാരപ്പൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മരത്തിലൊരു സൂത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഇതെന്താ പറയാൻ പറ്റുമോ?
ആ.
എന്താ?
വേരുകള്.
വേരുകളൊന്നല്ല, ശ്രദ്ധിച്ചു നോക്കിയാ ഈ മരത്തിൽ രണ്ട് മരങ്ങളെ കാണാം.
ആ, രണ്ടെണ്ണല്ല, കുറേ ഉണ്ട്.
ചെറിയ ചെറിയ മരങ്ങൾ, വള്ളികളുണ്ട്, അല്ലാണ്ട് രണ്ട് മരങ്ങൾ.
മാവ് മരം ഒന്ന്, മാവ് മരം ഒന്ന്, ആൽമരം.
ആ, മാവ് മരം. ഇതിൽ മാവ് മാങ്ങ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളേ അമ്പലക്കുളത്തേക്ക് കുളിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ ചോട്ടിലിങ്ങനെ നിൽക്കും. ഇതിനൊരു പേര് വിളിക്കാൻ പറ്റുമോ ഈ മാവിന്?
ഇതിന്?
ആലും മാവും. എന്താണ്?
അല്ല, അമ്പലം പ്ലാവ്, പ്ലാവ് മാങ്ങ, പ്ലാവ് മാങ്ങ.
അല്ല, ആത്മാവ്.
ഏ?
ആത്മാവ്, ആലും മാവും.
അമ്മ, ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ?
മാവ്.
വേറെ എവിടെയും അമ്മ കണ്ടിട്ടില്ല.
ആത്മാ.
ഏ, ആത്മാവ്.
ആത്മാവ്.
ആ, ആത്മാവ് എന്ന് പറഞ്ഞാ
അത് മരിച്ചാലും അതിന്റെ ഉള്ളിലത്തെ പ്രേതല്ലേ?
അമ്മേ, അതൊന്നുമല്ല, അത് ആലും മാവുമാണ്.
റട്ടി ആൻഡ് പ്രോബ്ലം.
ആലില. അമ്മ ചെറിയ കുട്ടിയാകുമ്പോഴേ ഈ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് ചെണ്ട പഠിപ്പിക്കുന്ന ക്ലാസ് ഇപ്പോൾ ഉള്ളത്.
അമ്മ,
ഇനി അമ്മ വേറൊരു സംഭവം കാണിച്ചു തരാം.
ഇത് കൂടി ഒരു വഴിയുണ്ട് കുഞ്ചു, ഇടവഴി.
ഇതെന്താ കണ്ടോ? ഇതാണ് അമ്പലക്കുളം.
അത് കൂടെ പോയി കഴിഞ്ഞാലേ
നല്ല ഒരു മീന് അത് കണ്ടില്ലല്ലോ, വലിയൊരു മീൻ വന്നു.
വീഡിയോ.
ഈ അമ്പലക്കുളത്തിലാണ് അമ്മയും അമ്മേൻ്റെ ഫ്രണ്ട്സൊക്കെ കുളിക്കാൻ വന്നിരുന്നു കേട്ടോ. നീന്തൽ പഠിച്ചത് വേറെ കുളത്തുനിന്നാ. ഈ കുളത്തിലേ ഒരു ദിവസം നീർക്കോലി വന്നിട്ട്, ഈ കരയിൽ നിന്ന് നീർക്കോലി വന്നിട്ടേ പാമ്പാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുളിക്കാൻ വന്നപ്പോൾ 4 പേര് വെള്ളത്തേക്ക് ചാടി. അമ്മ മാത്രം അങ്ങോട്ട് മേലേക്ക് ഓടി. എന്നിട്ട് മുങ്ങി പൊങ്ങി നല്ല രസമായിരുന്നു. ഇതിങ്ങനെ നീന്തി കലക്കിയിട്ട് അമ്മയ്ക്ക് എത്ര ചീത്തയാണ് കിട്ടിയെന്നറിയോ?
അതില് വലയിട്ടുണ്ടോ അമ്മ? എന്താ
എന്നാ എടുത്ത് ചാടിക്കോ.
അമ്മ പണ്ട് കുളിക്കുമ്പോ മീനുണ്ടായിരുന്നോ?
നിറയെ മീനുകളുണ്ടായിരുന്നു.
അങ്ങോട്ട് പോവാ.
ദാ അവിടെയൊക്കെ ഉണ്ട്.
അതാ മീന്. കാണാനില്ല. ഈ കണ്ണ് കാണുന്നില്ല.
കുഞ്ചു, നമുക്ക് അങ്ങോട്ട് കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് നിന്നാ കാണാം.
കുറച്ചുകൂടി അങ്ങോട്ട് വാ.
കാണണം.
എന്താ കണ്ടേ?
മീനും കുട്ടി.
ആ, ഇവിടെ നോക്ക് നോക്ക് ബാഗുട്ടാ.
ഇത് മീനോ?
ബാഗുവോ,
ഇത് മീന്.
മെല്ലെ നടക്ക്, വീഴല്ലേ.
എനിക്ക് കൊളത്ത്.
കുളത്തിന്റെ അടുത്തേക്ക് നമ്മൾ പോവില്ല, പുറത്തുനിന്ന് ഈ മതിൽക്കെട്ടിന്റെ ഇപ്പുറത്തുനിന്ന് കാണാം കേട്ടോ, അപകടമാണ്.
അമ്മ,
അമ്മ ഒരു കഥ പറഞ്ഞുതരാം. ഓണാവുമ്പോ ഉണ്ടല്ലോ, രാവിലെ 5 മണിക്ക് നീച്ചിട്ടേ, 5 മണിക്ക് നീച്ചിട്ട് വരും. എന്തിനാണെന്നറിയോ?
എന്തിനാ?
ഇവിടെ ഒരു പൂവുണ്ടാവും, പവിഴമല്ലി പൂവ്. ഇങ്ങോട്ട് വരണ്ട കേട്ടോ ആരും.
വലുതാ വലുതാ.
ഇതുണ്ടോ ഈ പൂവ്, ഈ പവിഴമല്ലി പൂവ് പെറുക്കാൻ ഓണത്തിന് നിറയെ പൊഴിയും.
എന്താ പ്രത്യേകത? അപ്പൊ
കണ്ടോ ഈ മരം, പവിഴമല്ലീൻ്റെ മരം. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വിട്ട് നിൽക്ക്, അതിൻ്റെ അടുത്തേക്ക് പോവരുത്.
പ്ലീസ് അമ്മ, ഇങ്ങോട്ട് ഈ വരിയിൽ തിന്നാ മതി.
എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഈ വരിയില്
ഇതിലേറെ ഭംഗിയുണ്ടായിരുന്നു ആദ്യം കാണാനേ.
മീൻ ഒഴുകണം. ആൾക്കാര്
ഏ,
ആ ചെറിയ അവിടെ നിന്നാ മതി.
മീനിടാണോ?
ഇല്ല, വെള്ളത്തിന്റെ അടുത്തേക്ക് പോയ അപകടമാണ്.
ദാ മീന് അവിടെ എത്ര മീൻ നോക്ക്.
ഉണ്ണിയായി പവിഴമല്ലി അമ്മയ്ക്ക് ഇപ്പോഴും കാണുമ്പോൾ ഓർമ്മ വരുന്ന അമ്മേന്റെ ചെറിയ കുട്ടിയാകുമ്പോഴുള്ള കാലാ.
അമ്മ, ഇതിലാരെങ്കിലും
ഉണ്ട്, ഇതിൽ തേവിയായിരുന്നു. ആ സമയത്ത് കുറേ മീനുകൾ ഞങ്ങളൊക്കെ വന്ന് പിടിച്ചായിരുന്നു.
ദേവേന്ന് പറഞ്ഞ?
തേവ് പറഞ്ഞാൽ വെള്ളം ഒഴിവാക്കി കളഞ്ഞ് ഇതിലത്തെ കുപ്പയൊക്കെ എടുക്കുക.
എനിക്ക് ആ മീന് പിടിക്കണം.
അപ്പൊ
പവിഴമല്ലി ഞങ്ങൾ കുലുക്കിട്ടു. അന്നും ഇത് ഇത്ര വണ്ണേ ഉള്ളൂ. ഇത് കുലുക്കുമ്പോൾ നിറയെ പൂക്കൾ കൊഴിയും.
ഓ, കൊഴിഞ്ഞു.
ആ കണ്ടോ, ഇതൊക്കെ പൂവാ. ചെമ്പരത്തിയല്ല കുലുക്കണ്ട്. ഇതാണ് പവിഴമല്ലി ചെടി. ഇതുണ്ടോ?
അമ്മ, ഇതെങ്ങനെ സ്വയം മീൻ?
വാശി പിടിച്ച അമ്മ ഒന്നും കാണിച്ചു തരില്ല.
എന്നാ ആ മീൻ ആ വെള്ളത്തിൽ ഇറങ്ങണം.
ആ വെള്ളത്തിക്ക് ഇറങ്ങാൻ പറ്റുമോ കുഞ്ചുവോ?
ഇത് അതേ ചാടണോ?
പാടില്ലല്ലോ.
ഇല്ല.
ഇനി അമ്മ മാങ്ങ പെറുക്കുന്ന സ്ഥലാട്ടോ.
അത് ഞാൻ അമ്മ പറഞ്ഞു, ഞാൻ മാങ്ങ പറിച്ച് തിന്നുന്നുണ്ട്.
അതല്ലടാ, ഇവിടെ വലിയ മൂച്ചയുണ്ട്. ഇങ്ങോട്ട് നോക്ക്.
അമ്മ.
ഇവിടെ കാത്തിരിക്കും അമ്മ. അമ്മ മാത്രല്ല, അമ്മേന്റെ ഫ്രണ്ട്സും എല്ലാവരും.
കാത്തിരിക്കേ.
ആ മാങ്ങ ചാടണം നോക്കി ഇതിന്റെ ചോട്ടിൽ 2 മാസം പൂട്ടുമ്പോൾ ഇതിന്റെ ചോട്ടിൽ തന്നെ ഇരിക്കും ഏത് സമയവും. കണ്ടോ, ഇവിടെ കയറിയിരിക്കും.
കൂടെ പോണം.
ഇത് ഇവിടുത്തെ മനക്കലില്ലേ, അവരെ തൊടിയാ. ഒന്നും കണ്ടിട്ടില്ലല്ലോ കുഞ്ചുവോ?
കണ്ടിട്ടുണ്ടോ?
കണ്ടിണ്ടോ?
ഞാൻ കണ്ടിരുന്നു എന്തായാലും.
ഞാനും കണ്ടിട്ടുണ്ടോ. പണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ?
ഏത് പണ്ട്
വണ്ടി കൂടെ വന്നു.
കണ്ടുണ്ണി. ഇതിന്റെ ചോട്ടിലൊക്കെ കാടായി. അമ്മയും കൂട്ടുകാരൊക്കെ ഇവിടെ ഇരുന്ന് മാങ്ങ കാറ്റിനോട് പറയും മാങ്ങേനെ ചാടിച്ചു തരാൻ. എന്നിട്ട് പാട്ട് പാടും. എടുത്ത് ചാടിയല്ല തൊടിക്ക് എത്തുക. ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു, അപ്പം അതൊന്നുമില്ല.
എടീക്ക്. ഓ, വാ
2-3 കടവുണ്ടേ. അതിൽ നമ്മൾ ആദ്യം കണ്ട കടവ് നമ്പൂതിരി ഇറങ്ങണ കടവാണ്.
വാ.
ഇതൊക്കെയാണ് നമ്മളൊക്കെ ഇറങ്ങിയ കടവ്. പക്ഷെ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു.
നമ്മൾ അതിലിറങ്ങ
അപ്പൊ അങ്ങനെ
വേണ്ടോ, ഞാൻ അമ്മയ്ക്ക് അതിൽ ഇറക്കാനുള്ള ധൈര്യമല്ല.
പാമ്പുണ്ടാവും.
വാ പോവാ.
പെരുമ്പാമ്പോ.
എൻ്റെ ഒപ്പം വരുമ്പോ അമ്മക്ക് ഇറങ്ങാം കേട്ടോ.
നേരത്തെ കണ്ടാ
വെള്ളത്തിക്ക് ഇറങ്ങാനാ കരയണേ?
അവൻ ഇറക്കിയേക്ക്.
അയ്യോ, മൂക്കിന്റെ ഇവിടെ എന്താ സംഭവം?
ഇനിയാണ് നമ്മളെ
ഇടവഴി കൂടെ പോവാ അമ്മ കുട്ടിക്ക്.
കുഞ്ചുള്ളി പോണ്ടാന്ന് പേടി.
പേടിയൊന്നുമില്ല, ഇത് ഇടവഴിയാ.
എനിക്ക്.
ഇത് അമ്പലത്തിന്റെ മതിൽക്കെട്ടാണേ. ഒരു മൂച്ചി ഞങ്ങൾ വെറുതെ വിട്ടേന്നില്ല. എല്ലാ മൂച്ചിന്നും മാങ്ങ പെറുക്കിയിരുന്നു.
അവിടെ പോയ അവിടെ എത്തുക. അവിടെ പോയ അവിടെ എത്തുക.
അത് കൂടെ പോയാൽ എവിടെ എത്തില്ല. നമുക്ക് തിരിച്ചു പോവാ കേട്ടോ.
എനിക്ക് അവിടെ പോണം.
നമുക്ക് എത്ര പൂക്കളാ ഈ പൂക്കളൊക്കെ.
അമ്മ വേറെ എങ്ങോട്ടേലും ഒന്ന് പോ.
അവിടെ പോണം.
ഇനി അമ്മയ്ക്ക് എഴുതാണ്ട് പോവാ ഇനി.
ഞാൻ അവിടെ.
ആ മീനുട്ടിക്ക് വാശി. ഇതൊക്കെ കാണിച്ചു തന്നപ്പോഴാണോ വാശി?
എനിക്ക് കളിക്കണം.
വേറെ എങ്ങോട്ടേലും പോണോ? ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം.
പഠിച്ചാണ്ടല്ലോ.
ഇവിടെ പെരുമ്പാമ്പൊന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ടാണ് അമ്മ മാല കോർത്തേന്ന്.
എനിക്ക് മാല കുറച്ച് തരുവോ?
ഇതുകൊണ്ടാ മാല കോർത്തേന്ന്.
മാല കൊടുക്കുക.
നിറയെ പൂക്കളില്ലല്ലോ. പൂവളച്ചെടി. ഇവിടെയൊക്കെ നല്ല വൃത്തിയായി അമ്പലത്തിന്റെ ഉള്ള്. ആദ്യമൊക്കെ കാട് പിടിച്ച് കിടക്കുകയെന്നേ. ഇങ്ങോട്ട് ഞങ്ങൾ കുട്ടികൾ വന്നിട്ട് പുല്ല് പറിക്കുകയൊക്കെ ചെയ്യായിരുന്നു.
ഇത് നാഷണൽ ഹൈവേ കേട്ടോ. ഈ പോണത്.
ഞങ്ങളെ കളിയാട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മായി കളിച്ചായിരുന്നു. ഇത് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളയാണെങ്കിൽ വെള്ള കുട്ടികളുണ്ടാവും, കറുപ്പാണെങ്കിൽ കറുത്ത കുട്ടികളുണ്ടാവും.
ഒന്ന് തുറക്ക്, ഒന്ന് തുറക്കട്ടെ.
എല്ലാരും തുറന്നു നോക്ക്. ഏത് കുട്ടികളുണ്ടായാലും നല്ലതാണ്.
ഇതില് വെള്ളയും കറുപ്പും അങ്ങനെയൊന്നുമില്ലല്ലോ.
പക്ഷേ വെറുതെ ഗെയിമായിട്ട്.
ഇതിലൊന്നുമില്ല.
സംഭവം ഇളയതൊക്കെ വെള്ളയാവും, മൂത്തത് കറുത്തതാവും.
നോട്ടെ.
എനിക്ക് കിട്ടി.
എനിക്ക് വെള്ളേ അല്ലല്ലേ ഇത്?
ഭഗുവിന് കറുത്തത്.
എനിക്ക് കറുപ്പ, എനിക്ക് കറുപ്പ.
ആ, എല്ലാവർക്കും കറുത്ത കുട്ടികള്, നല്ല ചന്ത കുടുക്കകള്.
അവൾക്ക് കറുത്തേക്ക് വലുതാണ്, എനിക്ക് വലുതാണ്.
ഏ?
വെള്ളയാണ്. ഓരൊക്കെ നല്ല കട്ട കറുപ്പാണ്.
വെള്ളയല്ല.
നോക്ക്.
ഭഗുവിന് കറുപ്പാ.
എനിക്കെന്താ?
അല്ല,
എന്താ കറുത്തായ, എന്താ കറുപ്പായ കുഴപ്പം?
എനിക്ക് എന്റെ ആ പൂവൊക്കെ താ. എന്റെ ആ പൂ.
ചീരപ്പൂവ്.
പറിച്ചിട്ടില്ല. ഇങ്ങനെ ഊതി കഴിഞ്ഞാൽ അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പറക്കും.
ചീരപൂലെന്താ?
ആ, അറിയോ? ഒരു ചെടിന്റെ ഊതി കഴിഞ്ഞാ.
എനിക്ക് ആ പൂ മതി.
ഏത് പൂവ്?
ആ പൂവൊക്കെ വേണം.
ഇതോ? ഇതോ?
കൊറേ പൂവ് ഇറച്ചി എനിക്കും.
ആ, ഈ പൂവൊക്കെ നിങ്ങൾ ഇപ്പോൾ കാണുക.
ആ, ഞങ്ങൾ സ്കൂളിൽ നടത്തുന്നുണ്ട്.
ആ.
എനിക്ക്
അപ്പ അത് ഔഷധ ചെടിയാണേ. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയും, അപ്പച്ചെടി എന്ന് പറയും.
അല്ല, ഇതോ?
അതിന്റെ പൂവാ അത്.
ഇതല്ല കമ്മ്യൂണിസ്റ്റ്.
എനിക്ക് വീട്ടിൽ പോകണം, നല്ല ചൂട്.
നമുക്കിനി വീട്ടിലേക്ക് പോവാ, വാ.
ഗ്രൗണ്ട് പോവുക.
വീട്ടിൽ പോവാ, നേരം വൈകി.
ഇതുമായിട്ടൊരു പൂ.
പോവാ.
എന്ത്?
ഇമിലി മിഠായി വാങ്ങി.
അമ്മ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. വാ. എങ്ങനെ ഉണ്ടായിരുന്നു
അവന് ഇന്ന് ഗ്രൗണ്ടിൽ.
മീന് പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഒന്ന്?
ഇന്ന് ഗ്രൗണ്ട്.
മീനുട്ടി കണ്ടതൊക്കെ ഇഷ്ടായോ? പോവാൻ പറക്കിയേ.
അങ്ങോട്ടൊന്ന് കേറും.
എവിടേക്കുമില്ല, നീ വീട്ടിക്ക്. ഞാൻ അമ്മയ്ക്ക് എഴുതാണ്ട്, വേഗം വാ.
ജാഗ്രത.
അവിടെ.